മുസ്ലിം യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ പോലീസ് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല മനുഷ്യന്മാരുണ്ട്. ഈ സ്റ്റേഷനിലും ഉണ്ടാവാം നല്ല മനുഷ്യന്മാർ. നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഇവിടെയുമുണ്ട്. പക്ഷേ ന്യൂനപക്ഷം വരുന്ന, അല്ലെങ്കിൽ ഇത് വളർന്നു വരുന്ന ഒരു സംഘമായി ആർഎസ്എസിന്റെ തിട്ടൂരം വാങ്ങി പ്രവർത്തിക്കുന്ന ഒരു സംഘം ഈ പോലീസ് സേനയിലുണ്ട്, ഡീപ് സ്റ്റേറ്റിലുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അതിനെ നിങ്ങൾ കളിയാക്കി. ഇപ്പം സത്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. എത്ര എത്ര ഉദാഹരണങ്ങളാണ്. ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉണ്ണി എന്ന് പറയുന്ന ആൾ, സ്വർണ്ണമൊരുക്കുന്ന ആൾ എത്രയാണ് മാസ വരുമാനം ഉണ്ടാക്കുന്നത്? ആരാണ് ഈ കസ്റ്റംസുകാർ ഈ കള്ളക്കടത്തുകാരെ പിടിക്കാതെ കടത്തിവിടുകയും അത് എസ്പി അടക്കമുള്ള ആളുകളെ അറിയിക്കുകയും എസ്പിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ ബ്ലൂ പ്രിന്റിൽ ഈ കാര്യങ്ങൾ കൊട്ടേഷൻ സംഘങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയല്ലോ കെ വി സന്തോഷ് എന്ന് പറയുന്ന ബഹുമാന്യനായ പോലീസ് ഉദ്യോഗസ്ഥൻ. 400 പേരുടെ വിവരങ്ങളുണ്ട് ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിൽ. ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നുണ്ടോ? അത് പൂഴ്ത്തിവെച്ചു. സ്വർണ്ണ പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് മട്ടന്നൂരിൽ നിന്ന് ഞാനിത് സംസാരിക്കും.
കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചക്കെതിരെയാണ് മട്ടന്നൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പോലിസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി അധ്യക്ഷനായി. ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, ലത്തീഫ് ശിവപുരം, ഹാഷിം നീർവേലി, നൌഫൽ, സത്താർ ഇടുമ്പ, അഫ്സൽ, റഫീഖ് ബാവോട്ടുപാറ, വി എൻ മുഹമ്മദ്, അസ്കർ ആമേരി, ജലീൽ എളമ്പാറ, മുനീർ ആറളം, ഷബീർ എടയന്നൂർ, പി ആർ ഉബൈദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.